മാർ പാംപ്ലാനിയുടെ പാസ്റ്ററൽ കൗൺസിൽ അംഗവും സെക്രട്ടറിയും ഇപ്പോൾ പാംപ്ലാനി പിടിച്ച് ഈ രണ്ടുപേരെയും രണ്ട് പദവിയിലേക്ക് ഉയർത്തിക്കൊടുത്തതാണ്. രണ്ട് അൽമായരെ, രണ്ട് വിമതരെ, പ്രമുഖ വിമത നേതാക്കളെ. ഇവരുൾപ്പെടെയുള്ളവർക്ക് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധമുണ്ടോ എന്നതാണ് ചോദ്യം. മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പി എഫ് ഐ ബന്ധം ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെറുതായി കാണരുത്. താഴത്ത് പിതാവിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അത് വെളിപ്പെടുത്തേണ്ടത് പ്രാഥമികമായും സഭ തന്നെയാണ്. സഭ അതിന് തുനിയില്ല. കാരണം റാഫേൽ തട്ടിൽ പിതാവും പാംപ്ലാനിയുമാണ് മുകളിലിരിക്കുന്നത്. അങ്ങനെ ഈ ഇരുവരും സംശയത്തിന് നിഴലിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്തൊരു കന്യാസ്ത്രീ സമരം നടന്നിരുന്നു. ഏറെക്കാലം എറണാകുളത്തെ പിടിച്ചു കുലുക്കിയ, കേരളത്തെ പിടിച്ചു കുലുക്കിയ ബിഷപ്പ് ഫ്രാങ്കോ പ്രതിയായ ഒരു കന്യാസ്ത്രീ സമരം. അതിൽ തട്ടമിട്ട കുറെ സ്ത്രീകളും ഒരു സംഘം പുരുഷന്മാരെയുമൊക്കെ സജീവമായി കണ്ടിരുന്നു, എന്തിനും ഏതിനും കോർഡിനേഷൻ ടീമായിട്ട്. അവരെ എറണാകുളത്തെ ആ പാർക്കിലേക്ക് ഇറക്കിയതിന് പിന്നിൽ കന്യാസ്ത്രീ സമരം പൊളിക്കാൻ വേണ്ടി നടന്ന എറണാകുളം രൂപതയിലെ അന്നത്തെ ചില കരുത്തരായ ലോഹധാരികൾ തന്നെയായിരുന്നെന്ന് വ്യക്തമാണ്. സിറോ മലബാർ സഭയിൽ വർഷങ്ങളായി പരിഹരിക്കപ്പെടാതെ തുടരുന്ന കുർബാന തർക്കത്തിന് പിന്നിൽ പി എഫ് ഐയുടെ ഗൂഢമായ ഇടപെടൽ ശക്തമായ തെളിവുകളുണ്ടെന്ന C B C I president കൂടിയായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെ, തൃശ്ശൂർ അതിരൂപതയുടെ അധ്യക്ഷനായ പിതാവിൻ്റെ വാക്കുകൾ സത്യമാണെന്നതിന് തെളിവുകളാണ് അന്ന് എറണാകുളത്തെ ഈ കന്യാസ്ത്രീ സമരത്തിൽ നടന്ന ഓരോരോ നീക്കങ്ങളും. എറണാകുളത്ത് നടന്ന ഈ ലോഹധാരികളുടെ സാമ്പത്തിക സ്രോതസ് അപ്പോൾ എൻ ഐ അന്വേഷിക്കണം. അത് ജോസ് കെ മാണിയുടെ പോലീസല്ല, കേരള പോലീസല്ല അന്വേഷിക്കേണ്ടത്, കേന്ദ്ര ഏജൻസി തന്നെയാണ് ഇത് അന്വേഷിക്കേണ്ടത്. സഭാ തലവനാണെന്ന് പറഞ്ഞു നടക്കുന്ന തട്ടിൽ മെത്രാനും സഭയെ അപമാനിച്ചുകൊണ്ട് തെരുവിലൂടെ ഓരോരോ വിവാദങ്ങൾ ഉണ്ടാക്കി നടക്കുന്ന പാംപ്ലാനിയും ഒക്കെ ഇതിന് മറുപടി പറയണം. അച്ഛന്മാർ മെത്രാന്മാർക്കെതിരെ ശബ്ദിക്കുന്ന കാണുമ്പോൾ വിശ്വാസികൾക്ക് എന്തുകൊണ്ട് അച്ഛന്മാർക്കെതിരെ ശബ്ദിച്ചുകൂടാ എന്നൊരു ചിന്ത ഇന്ന് വിശ്വാസികൾക്കുള്ളിൽ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണവും ഈ രണ്ട് മെത്രാന്മാരാണ്. അത് സഭയ്ക്ക് വലിയ ദോഷം ചെയ്യുമെന്ന് തൃശ്ശൂർ അതിരൂപതയിലെ ആർച്ച് ബിഷപ്പ് താഴത്തെ പിതാവിൻ്റെ വാക്കുകൾ വളരെ ചിന്തിപ്പിക്കുന്നതാണ്. സഭയിൽ പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തികളെ തിരിച്ചറിയാനും നേരിടാനും കഴിവുള്ള നട്ടലുള്ള സഭാ നേതൃത്വം ഇന്നേ വരെ ഇല്ലാത്തതാണ് സിറോ മലബാർ സഭയുടെ ഇന്നത്തെ ദുഃഖകരമായ ദുരവസ്ഥ കാരണം. തിരിച്ച് വത്തിക്കാന്റെ ചുമതലയിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപത പോകുകയാണോ എന്ന സൂചനയുമുണ്ട്. എറണാകുളം രൂപതയിൽ തഴച്ചു വളരുന്ന വിമത സംഘം അവിടെ ചുമതലയേൽക്കുന്ന ബിഷപ്പുമാരെ ഏതെങ്കിലും ഒരു തരത്തിൽ വശീകരിക്കും, സ്വാധീനിക്കുകയില്ല, വശീകരിക്കും. എന്നിട്ട് അവരെ തങ്ങളുടെ ചൊൽപ്പടിയിൽ കൊണ്ടുവരും. അല്ലാത്തവരെ അപമാനിച്ച് ആക്രമിച്ച് കുപ്പിയെറിഞ്ഞ് ചെളിവാരി എറിഞ്ഞ് വിശ്വാസികൾക്ക് മുന്നിൽ മർദ്ദിച്ച് ചവിട്ടി തറയിലിട്ട് നാണം കെടുത്തും. അതൊക്കെ സ്ഥിരം പരിപാടിയാണ്. പുരോഹിതന്മാർക്കും ബിഷപ്പുമാർക്കും എന്തുമാകാമല്ലോ. എന്നിട്ട് അവർ പറയുന്നതാ യുവജനങ്ങൾ ഇതാ നിരീശ്വരവാദികളാകുന്നുവെന്ന്. എങ്ങനെ പരിതപിക്കാതിരിക്കും? കാരണം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലമാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലമാണ് ഇന്നത്തെ സഭയിലെ യുവജന വിശ്വാസികൾ അനുഭവിക്കുന്നത്. യുവജനങ്ങൾ വിശ്വാസത്തിൽ നിന്ന് പിന്തിരിയുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇതാ സഭാ നേതൃത്വത്തിൻ്റെ കൊള്ളരുതായ്മയും അച്ചടക്കമില്ലായ്മയും, ഇത് രണ്ടും കൊണ്ട് തന്നെയാണ്. സ്വയമെന്ന് രണ്ട് പിതാക്കന്മാരും ഒന്ന് കസേരയിട്ടിരുന്ന് ആലോചിക്കുന്നതല്ല. ഇടയലേഖനം എഴുതിയത് കൊണ്ടൊന്നും ഒന്നും ഇവിടെ നടപ്പാവില്ല. അതൊക്കെ ആലഞ്ചേരി പിതാവിൻ്റെ കാലം കൊണ്ട് കഴിഞ്ഞു ഇടയലേഖനമൊക്കെ. സഭാ നേതൃത്വത്തിന് സഭയുടെ ഭൗതിക സ്വത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ശ്രദ്ധ. അതുപോരാ, വിശ്വാസികളുടെ ആത്മീയ സുഖം, ആത്മീയ സുരക്ഷ, അങ്ങനെ തന്നെ വേണം. വിശ്വാസികളുടെ ആത്മീയ ദൈവിക സുരക്ഷ കൂടി ഉറപ്പാക്കാനുള്ള ബാധ്യത സഭാ നേതൃത്വത്തിനുണ്ട്. അതിനിപ്പോൾ സിനഡായാലും മെത്രാന്മാരായാലും എറണാകുളം അങ്കമാലി അതിരൂപതയായാലും ചങ്ങനാശ്ശേരി രൂപതയായാലും തൃശ്ശൂർ അതിരൂപതയായാലും ഇനിയത് പരിശുദ്ധ വത്തിക്കാനായാലും പരിശുദ്ധ സിംഹാസനമായാലും ഇവരുടെയൊക്കെ ഉത്തരവാദിത്തമാണ് വിശ്വാസികളുടെ ആരാധന സുരക്ഷ ഉറപ്പാക്കുക എന്നത്. അത് ഉറപ്പ് വരുത്താനാകാതെ ഒരു വത്തിക്കാൻ പറയുന്ന ഒരു കുർബാന പോലും നേരെ എറണാകുളം അതിരൂപതയിൽ ചൊല്ലാൻ സമ്മതിക്കാതെ, ചൊല്ലാനാകാതെ വിശ്വാസികൾ അങ്ങനെ ഇങ്ങനെ നീറി നീറി കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ആ രൂപതയുടെ ഭരണാധികാരികൾ തന്നെയാണ്.